വിചാരങ്ങൾക്കും ഭാവനകൾക്കും അപ്പുറമാണ് തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും വലിയ നിധിശേഖരം സൃഷ്ടിക്കപ്പെടുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന രഹസ്യ അറകളും മറ്റൊരു ക്ഷേത്രങ്ങൾക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത പാരമ്പര്യങ്ങളും വിശ്വാസങ്ങളും ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നുണ്ട്. എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന അധികമാർക്കും അറിയാത്ത ചില വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. തിരുവനന്തപുരത്തെ അടയാളപ്പെടുത്തുന്ന നിലനിൽക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനന്തശൈലത്തിലുള്ള മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. ലക്ഷ്മി ദേവിയും ഭഗവാനൊപ്പം ഇവിടെയുണ്ട്. ദ്രാവിഡ ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ അത്ര സാധാരണമല്ലാത്ത രൂപത്തിലുള്ള ഈ ക്ഷേത്രം കാണാനായി എത്തുന്നവർ നിരവധിയാണ്. രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ ഒരുപാടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിലെത്തുക ഇവിടുത്തെ അമൂല്യ നിധിശേഖരവും നിലവറകളുമാണ്. ആറ് നിലവറകളാണ് ക്ഷേത്രത്തിലുള്ളത്. പ്രതിഷ്ഠയ്ക്ക് മുന്നിലും അല്ലാതെയുമെല്ലാം ഒരുപാട് ധനവും സമ്പത്തുമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ടെങ്കിലും നിലവറയിലെ നിധി തന്നെയാണ് അന്നും ഇന്നും അറിയപ്പെടുന്നത്. ഏ നിലവറ തുറന്നപ്പോൾ അവിടെ നിധിശേഖരം ഉണ്ട് എന്നതിന്റെ യാതൊരു തെളിവുകളും ലഭിച്ചില്ല. നിലത്തുണ്ടായിരുന്ന കരിങ്കൽ പാളി മാറ്റിയപ്പോൾ താഴേക്കുള്ള പടികൾ കാണുകയും അതുവഴി ഇറങ്ങി ചെന്നപ്പോഴാണ് സേഫ് പോലെ നിർമ്മിച്ചിടത്ത് നിറയെ നിധി കണ്ടത്. ശരപ്പുളി സ്വർണമാലകൾ, ഒരു ചാക്ക് നിറയെ ബെൽജിയം രത്നങ്ങൾ, രാശിപ്പണം, ലോക്കറ്റുകൾ, വൈരക്കല്ലുകൾ, അർക്ക പുഷ്പങ്ങൾ എന്നിങ്ങനെ കനത്ത നിധിശേഖരമാണ് ഇവിടെ കണ്ടത്. ബി നിലവറയ്ക്കുള്ളിൽ ഇതിലും വലിയ നിധിശേഖരം ഉണ്ടെന്ന് കരുതപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും രണ്ടായിരത്തി രണ്ടിലുമായി ഏഴ് തവണ തുറന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പല വിശ്വാസങ്ങളും അതിനെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നു. അറയുടെ അപ്പുറത്തായി കിഴക്കോട്ട് തുറക്കുന്ന മറ്റൊരു വാതിലുണ്ടെന്നും അതാരും ഇതുവരെ തുറന്നിട്ടില്ലെന്നുമാണ് വിശ്വാസം. രണ്ട് തട്ടുകളായാണ് ബി നിലവറയുള്ളത്. അടച്ചിരിക്കുന്നത് കരിങ്കൽ വാതിലുകൾ ഉപയോഗിച്ചാണെന്നും പറയപ്പെടുന്നു. ക്ഷേത്ര രഹസ്യമാണ് അതിനുള്ളിലുള്ളതെന്നും വിശ്വസിക്കപ്പെടുന്നു. മാത്രവുമല്ല, പണ്ടൊരിക്കൽ അത് തുറന്നപ്പോൾ ഉള്ളിൽ നിന്നും വിഷം ചീറ്റുന്ന നാഗങ്ങൾ പുറത്തു ചാടിയെന്നാണ് പറയപ്പെടുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിചിത്രമെന്ന് തോന്നിക്കുന്ന മറ്റൊരു വിശ്വാസമാണ് അവിടുത്തെ പ്രധാനം. അതാണ് വിശ്വക്സേവന്റേത്. മഹാവിഷ്ണുവിന്റെ തന്നെ അംശമാണ് വിശ്വക്സേവന്റേതെന്നും വിഷ്ണുവിന് അർപ്പിക്കുന്ന എന്തും വിശ്വക്സേവന്റെ മുന്നിൽ കാണിച്ച ശേഷം മാത്രമേ അർപ്പിക്കാവൂ എന്നും വിശ്വസിക്കപ്പെടുന്നു. ഇതേ രീതിയാണ് ഇവിടെ പിന്തുടർന്നു പോരുന്നത്. വിഷ്ണുവിനെ പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കുന്നത് വിശ്വക്സേനനിലാണ്. ക്ഷേത്രത്തിന്റെ വരവ് ചെലവ് കണക്കുകളും നിത്യകണക്കുകളെല്ലാം സമർപ്പിക്കുന്നത് വിശ്വക്സേനന്റെ മുന്നിലാണെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപത്തിന് താഴെ ശ്രീ പത്മനാഭസ്വാമിയുടെ പാദഭാഗത്താണ് വിശ്വക്സേന വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. വിശ്വക്സേന ദർശനം ലഭിച്ചാൽ മനസ്സിലെ ഭയപ്പാടുകളും ദുഷ്ചിന്തകളും മാറുമെന്നും വിശ്വസിക്കപ്പെടുന്നു.